ഓരോ പുതിയ ഐഫോൺ പരിചയപ്പെടുത്തുമ്പോഴും വ്യത്യസ്തമാർന്ന പുതുമകളും കൊണ്ടുവരാൻ എപ്പോഴും ആപ്പിൾ ശ്രദ്ധപതിപ്പിക്കാറുണ്ട്. ഏറ്റവും പുതിയ സോഫ്റ്റ്‌വെയർ അപ്ഡേഷൻസുംമുണ്ടാകും. ഐഓഎസ്, ഐപാഡ്ഓഎസ്, മാക്ഓഎസ് എന്നിവയിലെല്ലാം ഇപ്പോൾ നിർമിത ബുദ്ധി ഉൾപ്പെടുന്നു എന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. പുതിയ ആറ് എ ഐ ഫീച്ചറുകൾ ആപ്പിൾ അവതരിപ്പിക്കുമെന്നാണ് വിവരം. സെപ്റ്റംബർ ഒൻപതിന് തങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടക്കാൻ പോകുന്ന ചടങ്ങിൽ അടുത്ത ജനറേഷൻ ഐഫോണുകളും ആപ്പിൾ വാച്ചുമെല്ലാം പരിചയപ്പെടുത്തുന്ന ചടങ്ങിലായിരിക്കും പുതിയ ഫീച്ചറുകളെ കുറിച്ചും വെളിപ്പെടുത്തുക. നിലവിൽ ലഭ്യമായ ഏറ്റവും മികച്ച എ ഐ ടൂൾ എന്ന് കരുതപ്പെടുന്ന chat G P T Apple ഉപകരണങ്ങളിലേക്കും ചേക്കേറും എന്നതായിരിക്കും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന്. സ്വന്തമായി എ ഐ വികസിപ്പിക്കാനുള്ള ആപ്പിളിന്റെ പദ്ധതികൾ വേണ്ടത്ര വിജയിക്കാതെ പോയതാണ് ചാറ്റ് ജി പി ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കമ്പനിയായ ഓപ്പൺ എ ഐയുമായി കരാറിലെത്താൻ ആപ്പിളിനെ പ്രേരിപ്പിച്ചത്. ഓപ്പൺ എ ഐയിൽ നിക്ഷേപം ഇറക്കുന്ന കാര്യവും ആപ്പിൾ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നും പറയുന്നു. ഇത് ശരിയാണെങ്കിൽ ചാറ്റ് ജി പി ടി വളരെ കാലത്തേക്ക് ഐഫോൺ ഉപയോക്താക്കളുടെ സന്തത സഹചാരി ആയേക്കാം. എന്തായാലും എന്തിനും ഏതിനും പുതിയ എ ഐ അസിസ്റ്റന്റിനെ ആശ്രയിക്കുന്ന ഐഫോൺ ഉപയോക്താക്കളെ ആയിരിക്കാം ഇനി കാണാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. iPhone fifteen, fifteen plus, iPhone fourteen pro സീരീസുകളിലൊന്നും ആപ്പിൾ intelligence എന്നറിയപ്പെടുന്ന എ ഐ ഫീച്ചറുകൾ പ്രവർത്തിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇതിന് കാരണം പഴയ ഫോണുകൾക്ക് വേണ്ടത്ര ഹാർഡ്വെയർ സപ്പോർട്ട് ഇല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ചാറ്റ് ജി പി ടി പ്രവർത്തിക്കുന്നത് ഒരു തരത്തിലും ഓൺ ഡിവൈസ് എ ഐ രീതിയിലായിരിക്കില്ല, അതിന്റെ പ്രോസസ്സിംഗ് ക്ലൗഡിലായിരിക്കും നടക്കുക. അങ്ങനെ വരുമ്പോൾ ഐ ഒ എസ് എയ്റ്റീൻ കിട്ടുന്ന മിക്ക ഉപകരണങ്ങളിലും അത് പ്രവർത്തിപ്പിക്കാൻ സാധിച്ചാലും പ്രത്യേകതയൊന്നുമില്ല. എ ഐ ഫീച്ചറുകൾ വേണ്ടത്ര സ്വകാര്യത ഉറപ്പാക്കി പ്രവർത്തിപ്പിക്കാനുള്ള ശേഷി തങ്ങളുടെ പഴയ തലമുറയിലെ ഫോണുകൾക്ക് ഇല്ല എന്നാണ് ആപ്പിൾ തീരുമാനിക്കുകയാണെങ്കിൽ പഴയ ഫോണുകൾക്കും chat G P T search ലഭിച്ചേക്കില്ല. സിറിക്കും പ്രത്യേകതകളുണ്ടാകും. അടുത്തിടെ ടെക്നോളജി ലേഖകൻ എഴുതിയ ഒരു തമാശയുണ്ട്. അലാം പ്രവർത്തിപ്പിക്കാൻ മാത്രമാണ് താൻ ആപ്പിളിന്റെ വോയിസ് അസിസ്റ്റന്റായ സിറി ഉപയോഗിക്കുന്നു എന്നതാണ്. ഒരു പ്രമുഖ കമ്പനി പ്രവർത്തിപ്പിക്കുന്ന ലോകത്തെ ഏറ്റവും മോശം വോയിസ് അസിസ്റ്റന്റുകളിൽ ഒന്നായിട്ടാണ് സിറി അറിയപ്പെടുന്നത്. എന്നാൽ ഇനി ഏറ്റവും പുതിയ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് ഉൾക്കൊള്ളിക്കുമെന്നതിനാൽ സിറി ഉഷാറാകുമെന്നാണ് റിപ്പോർട്ടുകൾ.